സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സിനെ കുറിച്ച് നേരത്തെ KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് വിമർശിച്ച വാർത്ത പ്രേക്ഷകർ ശ്രദ്ധിച്ചിരിക്കും. അതിനുശേഷമാണ് നമ്മൾ ഇടവേളയിലേക്ക് വന്നത്. ഇടവേളയ്ക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ വികസനം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പ്രതിപക്ഷത്തെ ഭയപ്പെടുത്തുകയാണ് എന്നാണ് മന്ത്രി പി രാജീവ് പറയുന്നത്. അടുത്ത 5 വർഷത്തേക്കുള്ള കർമ്മ പദ്ധതി രൂപീകരിക്കുക കൂടിയാണ് സർക്കാരിന്റെ വികസന സദസ്സിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു.
യഥാർത്ഥത്തിൽ വികസനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. കേരളത്തിൽ വരുന്ന വലിയ മാറ്റം, കേരളത്തിന്റെ എല്ലാ മേഖലയ്ക്കകത്തും, ഒരു വകുപ്പിനകത്ത് മാത്രമല്ല എല്ലാ വകുപ്പിലും വരുന്ന മാറ്റങ്ങൾ, ആ മാറ്റം എങ്ങനെ നമ്മുടെ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടരുത് എന്നൊരു ആഗ്രഹം സ്വാഭാവികമായിട്ടും അവർക്കുണ്ടായിരിക്കും. ഇപ്പോൾ നെക്സ്റ്റ് 5 ഇയേഴ്സ് എങ്ങനെയായിരിക്കണം, 10 വർഷത്തെ അനുഭവങ്ങളുടെ സ്വാംശീകരണവും അടുത്ത 5 വർഷത്തിൻ്റെ ഒരു നയപരിപാടിയും ഇതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത് എല്ലാ വകുപ്പുകളെയും സംബന്ധിച്ചുള്ള അതിവിശദമായ പരിശോധനയും ഭാവിയെക്കുറിച്ചുള്ള ഒരു നയരേഖയുമായിട്ട് മാറും.